അമേരിക്കയിലെ Key West എന്ന പട്ടണത്തിലെ ഒരു വീടിനുള്ളിൽ അജ്ഞാതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ആ ഒരു വീടിനുള്ളിലുള്ള ആളുകൾ എല്ലാവരും ഒരുപോലെ ഭയന്ന് വിറയ്ക്കുകയാണ്. എന്താണ് ഈ ഒരു അജ്ഞാതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കാനുള്ള കാരണമെന്ന് അവർ ഒരുപാട് അന്വേഷിച്ചു. പിന്നീടാണ് അവർ ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിയുന്നത്. ആ ഒരു വീടിന്റെ ഉടമസ്ഥർ തൻ്റെ മകനു വേണ്ടി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു പാവക്കുട്ടി തന്നെയാണ് തങ്ങളുടെ വീടിനുള്ളിൽ ഇത്രയധികം അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത് എന്നുള്ള സത്യം. പറഞ്ഞു വരുന്നത് അമേരിക്കയെ തന്നെ വിറപ്പിച്ച റോബർട്ട് ഡോൾ എന്ന പ്രേതപ്പാവയുടെ കഥയിലേക്കാണ്. Welcome back to the secret book. 1900കളുടെ തുടക്കത്തിൽ അമേരിക്കയിലെ Key West എന്ന നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സമ്പന്നമായിട്ടുള്ള വീട്ടിൽ ജനിച്ച കുട്ടിയായിരുന്നു റോബർട്ട് യൂജിൻ ഓട്ടോ. തൻ്റെ അമ്മ എലിസബത്ത്, തൻ്റെ അച്ഛൻ ഓട്ടോ SR. തൻ്റെ കുട്ടികളുടെ സന്തോഷത്തിനായിട്ടും അതോടൊപ്പം തന്നെ അവനോടുള്ള അനന്തമായിട്ടുള്ള സ്നേഹത്തെ പ്രതിയും മാതാപിതാക്കള് റോബർട്ടിനു വേണ്ടിയിട്ട് ഒരു പാവക്കുട്ടിയെ വാങ്ങി നൽകുകയാണ്. എന്നാൽ അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു പാവക്കുട്ടി അവരുടെ എല്ലാം ഉറക്കം കെടുത്തുന്ന ഒരു പേടി സ്വപ്നമായി മാറുമെന്ന്. എന്താണ് അന്ന് സംഭവിച്ചത്? കേവലം സാധാരണയായി കാണപ്പെടുന്ന ഒരു കളിപ്പാട്ട പാവ എങ്ങനെയാണ് ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഉറക്കം കെടുത്തിയ പ്രേതപ്പാവയായിട്ട് മാറുന്നത്? ഈ ഒരു പാവക്കുട്ടിയെ ആദ്യമായി വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് വളരെയധികം സാധാരണയായി തന്നെയായിരുന്നു ആ ഒരു പാവക്കുട്ടിയെ കാണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ആ ഒരു പാവക്കുട്ടി വളരെയധികം മൃദുവായിട്ടുള്ള ഒരു ഫേസ് ഉള്ള, വളരെയധികം ക്യൂട്ട് ഫേസ്ഡ് ആയിട്ടുള്ള ഒരു ഡോളായിരുന്നു. ആ ഒരു പാവക്കുട്ടിയെ കാണുന്ന ആളുകൾക്ക് അതിനോട് വല്ലാത്ത ഒരു ഇഷ്ടം തോന്നുന്ന രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു പാവക്കുട്ടിയെ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ദിവസങ്ങൾ കഴിയും തോറും ആ ഒരു പാവക്കുട്ടിയുടെ പെരുമാറ്റത്തിൽ വളരെയധികം അസ്വാഭാവികത എല്ലാവർക്കും അനുഭവപ്പെടാനായിട്ട് ആരംഭിക്കുകയാണ്. വളരെയധികം അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ജീവനില്ലാത്ത ഒരു പാവക്കുട്ടി ചെയ്യുന്നതായിട്ട് ആ ഒരു വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ അനുഭവപ്പെടാനായിട്ട് ആരംഭിക്കുന്നു. റോബർട്ട് യൂജീൻ വളരെയധികം ചെറിയ കുട്ടിയായിരുന്നപ്പോഴാണ് തൻ്റെ പിതാവ് തനിക്കായി ആ ഒരു പാവക്കുട്ടിയെ സമ്മാനമായിട്ട് നൽകുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ആ ഒരു പാവക്കുട്ടിയുമായിട്ട് റോബർട്ട് വളരെയധികം പേഴ്സണലി അറ്റാച്ച്ഡ് ആയിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷം താൻ പോകുന്ന ഇടങ്ങളിലെല്ലാം ആ ഒരു പാവക്കുട്ടിയെ തൻ്റെ ഒരു കൂട്ടുകാരൻ എന്ന നിലയിൽ തന്നെ റോബർട്ട് കൊണ്ടുപോകുമായിരുന്നു. എന്നാൽ ഇത്തരത്തില് പാവക്കുട്ടിയുമായി ഒരുപാട് അറ്റാച്ച്ഡ് ആയതിനു ശേഷം ആ ഒരു വീട്ടിലെ ജോലിക്കാരും അതോടൊപ്പം തന്നെ ആ ഒരു വീടിനുള്ളിൽ വന്നിട്ടുണ്ടായിരുന്ന ഗസ്റ്റുകളുമൊക്കെ വളരെയധികം അസ്വാഭാവികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആ ഒരു വീടിനുള്ളിൽ നടക്കുന്നതായിട്ട് ശ്രദ്ധിക്കുകയാണ്.
ആ ഒരു വീടിന്റെ വാതിലുകൾ സ്വയമേ തുറക്കുന്നതായിട്ടും ആ ഒരു വീട്ടിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന കിടക്കകൾ സ്വയം മാറുന്നതായിട്ടും അതോടൊപ്പം തന്നെ ആ ഒരു വീടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വികൃതമായിട്ടുള്ള പല ശബ്ദങ്ങൾ കേൾക്കുന്നതായിട്ടുമൊക്കെ അവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. എന്നാൽ ആദ്യമൊക്കെ ഇതൊക്കെ കേവലം റോബർട്ടിന്റെ തമാശകളായിരിക്കാം, അല്ലെങ്കിൽ റോബർട്ട് എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കാം എന്ന രീതിയിലൊക്കെ ആ ഒരു കുടുംബം മുഴുവൻ കരുതുകയാണ്. എന്നാൽ ഓരോ ദിവസം കഴിയും തോറും ആ ഒരു വീടിനുള്ളിൽ അമാനുഷികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. ഇതോട് കൂടിയിട്ട് ഇത് കേവലം കളി തമാശയല്ല, ആ വീടിനുള്ളിൽ എന്തൊക്കെയോ അസാധാരണമായ രീതിയിൽ നടക്കുന്നുണ്ട് എന്നതിനെ പറ്റിയിട്ട് കുടുംബത്തിന് കൃത്യമായിട്ടുള്ള ധാരണകൾ ലഭിക്കുകയാണ്. അങ്ങനെ കാലങ്ങൾ കടന്നു പോവുകയാണ്. റോബർട്ട് ഡോൾ എന്ന് പറയുന്ന ആ ഒരു പാവക്കുട്ടി കൂടുതൽ പ്രശസ്തി നേടാനായിട്ട് ആരംഭിക്കുകയാണ്. ആ ഒരു വീടിനുള്ളിൽ നടന്നിട്ടുണ്ടായിരുന്ന അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ആ ഒരു കുടുംബത്തെ മുഴുവൻ ഭീതിയിലാക്കിയിരുന്നു. ഇതിനുശേഷം ആ ഒരു കുടുംബത്തിന് മുഴുവൻ തൻ്റെ മകനെ കുറിച്ച് ഓർത്ത് ആശങ്ക ഉണ്ടാകാനായിട്ട് ആരംഭിച്ചു. ഇതുമൂലം ആ ഒരു പാവക്കുട്ടിയെ കളയണം, അല്ലെങ്കിൽ ആ ഒരു പാവക്കുട്ടി അപകടകാരിയാണ് എന്ന നിലയിൽ തൻ്റെ മകനെ അവർ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു എങ്കിലും ആ ഒരു പാവക്കുട്ടിയുമായിട്ട് റോബർട്ട് വളരെയധികം അറ്റാച്ച്ഡ് ആയിരുന്നതിനാൽ തന്നെ ഈ ഒരു കാര്യങ്ങളൊന്നും അവൻ അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതോടുകൂടിയിട്ട് ആ ഒരു പാവക്കുട്ടിയെ കളയാനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു പാവക്കുട്ടിയിൽ ഇത്തരത്തിലുള്ള ഒരു ബാധയുണ്ട് എന്ന കാര്യമൊന്നും ഒരിക്കലും റോബർട്ട് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയമായപ്പോഴേക്ക് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു പാവക്കുട്ടി ജീവിക്കുന്ന ഒരു പിശാചിന്റെ പ്രതിരൂപമായി തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീടിനുള്ളിൽ നിരവധി ദുരനുഭവങ്ങളായിരുന്നു എല്ലാവർക്കും നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഇതോട് കൂടിയിട്ട് ഈ ഒരു കാര്യം ലോകമെമ്പാടും ചർച്ച ചെയ്യാനായിട്ട് ആരംഭിക്കുകയാണ്. ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് അറിയുന്ന ആളുകൾ ഈ ഒരു കുടുംബത്തെ വിളിക്കുകയും ആ ഒരു പാവക്കുട്ടിയെ തങ്ങളുടെ വീട്ടിൽ നിന്ന് മാറ്റണമെന്ന് തുടർച്ചയായിട്ട് വാൺ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ വീടിനുള്ളിലുള്ള പാവക്കുട്ടിയെ മാറ്റണമെന്ന് പറഞ്ഞ് വിളിക്കുന്ന ആളുകൾക്ക് പോലും വളരെയധികം ഹോണ്ടിങ് ആയിട്ടുള്ള അനുഭവങ്ങളായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇതിനെല്ലാം പുറകില് ആ ഒരു പാവക്കുട്ടി തന്നെയാണ് എന്നായിരുന്നു എല്ലാവരും വിശ്വസിച്ചു കൊണ്ടിരുന്നത്. ആ ഒരു പാവക്കുട്ടിയുമായി ബന്ധപ്പെട്ട് ആരൊക്കെ വിളിക്കുന്നോ അവരുടെയൊക്കെ വീട്ടില് വളരെയധികം അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇതിനെ തുടർന്നിട്ട് ആ ഒരു പാവക്കുട്ടിയെ എന്നേക്കുമായിട്ട് ആ ഒരു വീട്ടിൽ നിന്ന് മാറ്റണമെന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് ആ ഒരു കുടുംബം എത്തുകയാണ്. ഇത്തരത്തില് വളരെയധികം നിഗൂഢകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചതിന് ശേഷം ഈ ഒരു പാവക്കുട്ടി ലോകമൊട്ടാകെ പ്രശസ്തി നേടുകയാണ്. റോബർട്ട് ഡോൾ എന്നറിയപ്പെടുന്ന ഒരു ഗോസ്റ്റ് ഡോൾ എന്ന പേരിലായിരുന്നു ലോകമൊട്ടാകെ പിന്നീട് ഈ ഒരു പാവക്കുട്ടി അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
അന്ന് ആ ഒരു വീടിനുള്ളിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്ന ആ ഒരു പാവക്കുട്ടിയെ കീ വെസ്റ്റ് ഹിസ്റ്റോറിക്കൽ സൊസൈറ്റിയിലെ ഒരു മ്യൂസിയത്തിനുള്ളിൽ പ്രദർശനത്തിനായിട്ട് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇന്നും ആ ഒരു പാവക്കുട്ടി ആ ഒരു മ്യൂസിയത്തിനുള്ളിൽ ഉണ്ട്. എന്നാൽ ഈ ഒരു പാവക്കുട്ടിയെ കാണാനായിട്ട് ചെല്ലുന്ന ആളുകൾക്ക് പോലും വളരെയധികം വിചിത്രമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഒരു പാവക്കുട്ടിയോടൊപ്പം എടുക്കുന്ന ഫോട്ടോകളിൽ വിചിത്രമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയും അതോടൊപ്പം തന്നെ ആ ഒരു പാവക്കുട്ടിയുടെ കണ്ണുകളിൽ നിറവ്യത്യാസം ഉണ്ടാവുകയും കൂടാതെ ആ ഒരു പാവക്കുട്ടിയുടെ അടുക്കൽ അവർ നിൽക്കുന്ന സമയത്ത് വളരെയധികം വിചിത്രമായിട്ടുള്ള ശബ്ദങ്ങൾ ആ ഒരു പാവക്കുട്ടിയുടെ അരികിൽ നിന്ന് കേൾക്കുന്നതായിട്ടുമൊക്കെ ഒരുപാട് ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നും മനുഷ്യരെ വളരെയധികം ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാവക്കുട്ടി തന്നെയാണ് റോബർട്ട് ഡോൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ഗോസ്റ്റ് ഡോൾ എന്ന് പറയുന്നത്. പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സിന്റെ പഠനങ്ങളിൽ നിന്നും ഈ ഒരു പാവക്കുട്ടിക്കുള്ളിൽ എന്തെങ്കിലും വിധത്തിലുള്ള ദുഷ്ടാത്മാക്കൾ കുടിയേറിയിട്ടുണ്ടാകാമെന്നും ആ ഒരു ദുഷ്ടാത്മാവിന് റോബർട്ട് എന്ന് പറയുന്ന കുട്ടിയുടെ രഹസ്യങ്ങളുമായിട്ട് ബന്ധമുണ്ടാകാമെന്നുമുള്ള ഒരുപാട് നിഗമനങ്ങളിലേക്ക് അവരെത്തുകയാണ്. എന്നാൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നതിനെ പറ്റിയിട്ട് ആർക്കും തന്നെ ഇന്നേ വരെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. റോബർട്ട് ഡോൾ എന്ന പേരിൽ ലോകത്തെ മുഴുവൻ വിറപ്പിച്ച ഈ ഒരു പ്രേതപ്പാവ ഇന്നും അമേരിക്കയിലെ കീ വെസ്റ്റിലെ മ്യൂസിയത്തിനുള്ളിൽ പ്രദർശനത്തിനായിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ഇന്നും ഈ ഒരു പാവക്കുട്ടിയെ കാണാനായിട്ട് ആ ഒരു മ്യൂസിയത്തിനുള്ളിൽ ചെല്ലുന്ന ആളുകൾക്ക് വളരെയധികം അസ്വാഭാവികമായിട്ടുള്ള ഒരുപാട് ഭീതിപ്പെടുത്തുന്ന അനുഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി see you in the next chapter. Until then, it's me Jaswin from Secret Book signing off.